യേശുവും മറിയാമ്മയും part-3. അങ്ങിവിടെ യേശുവിൻ്റെ അമ്മ മേരി ജോണും അതേപോലെ അനിയത്തി യാൻമിയും തമ്മിലുള്ള സംഭാഷണം കേൾക്കാം. കാലിൽ കാൽ കയറ്റി വെച്ച് ഫോണിൽ നോക്കിയിരിക്കുന്ന യാൻവിയുടെ മുറി വൃത്തിയാക്കുന്ന മേരി. മമ്മക്കെന്താ ഏട്ടന് ആ പെണ്ണിന് ഇഷ്ടമില്ലെങ്കിൽ ഇത്ര വിഷമം? യാൻവി. കാണാൻ നല്ല ഭംഗിയുള്ള കൊച്ച്, എനിക്കിഷ്ടമായി. മേരി. അയ്യേ അവളോ? മമ്മ അതിനേക്കാൾ ഭംഗിയുള്ള കുട്ടികളെ വേറെ കാണാഞ്ഞിട്ടാ. അയ്യേ. യാൻവി. പാവം ആ മോളുടെ മുഖത്ത് നോക്കിയാ അവൻ വേണ്ടെന്ന് പറഞ്ഞത്. മേരി. അത് നന്നായി, എനിക്കവളെ ഇഷ്ടമേ ആയില്ല. കണ്ടാ തന്നെ ഒരു അഹങ്കാരി. കണ്ടാലും മതി, എനിക്കവളെ തീരെ പിടിച്ചിട്ടില്ല. യാൻവി. എന്താടി അവൾക്കൊരു കുഴപ്പം? മേരി. ദേ മമ്മ, ഏതോ ഒരുത്തിക്ക് വേണ്ടി എന്നോട് വാദിക്കാൻ നിൽക്കണ്ട. മമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? നമ്മുടെ എലിസബത്ത് ആന്റിയുടെ മോളില്ലേ ആൻസി, അവളെ നോക്കിയാലെന്താ? അവളാണെങ്കിൽ ഇവിടേക്ക് എന്നും വരാറുമുണ്ട്. ഏട്ടനായിട്ട് നല്ല കൂട്ടുമാണ്. യാൻവി. പക്ഷേ എനിക്കവളെ അത്രക്കങ്ങ് പിടിച്ചിട്ടില്ല. സ്വഭാവം അത്ര നന്നായി തോന്നിയില്ല. മേരി. ഓ, മമ്മക്കല്ലെങ്കിലും അങ്ങനെ ആണല്ലോ, നല്ലതൊന്നും കണ്ണി പിടിക്കില്ലല്ലോ. യാൻവി. അവൾ അതും പറഞ്ഞ് അവിടെ നിന്നും എണീറ്റ് പോയി. ആ ആൻസിയാണ് ഇവളെ ഇളക്കി വിട്ടതെന്ന് എനിക്കറിയില്ല എന്നാ വിചാരിച്ചു കാണും. ഇങ്ങോട്ട് വരട്ടെ എൻ്റെ മോനെ കല്യാണം കഴിക്കാൻ. അവളുടെ ആ തള്ളയുടെ സ്വഭാവം അതേപോലെ കിട്ടിയിട്ടുണ്ട് മോൾക്കും. അവളുടെ കൂടെ കൂടി ഇവളും ഓരോന്ന് പഠിക്കുന്നത്. മേരി ആത്മാ. അതും വിചാരിച്ച് അവർ ബാക്കിയുള്ളതെല്ലാം അടക്കി വെച്ചു. എവ അവനെ പ്രാഗിക്കൊണ്ട് ഫയൽ തിരിച്ചും മറിച്ചും നോക്കുന്നുണ്ട്. അവളുടെ നോട്ടം കണ്ട് അപ്പുറത്തു നിന്നും ആലിയ പാളി നോക്കി. വല്ലതും നടക്കുമോ? ആലിയ. എന്ത്? അല്ല, നിന്റെ പഠിത്തം വല്ലതും നടക്കുമോ എന്ന്. ആലിയ. ഒന്ന് പോയേടി, കോളേജ് പഠിക്കും പോലും ഇങ്ങനെ ഇരുന്ന് പഠിച്ചിട്ടില്ല. പിന്നെയല്ലേ ആ കോന്തന്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി അവൻ പറഞ്ഞു വിട്ടെന്നും പറഞ്ഞ് പഠിക്കുന്നത്. എവ. ഓ അങ്ങനെ പറ. ഞാൻ വിചാരിച്ചു അതിലേക്ക് നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായി. നീ പഠിക്കുകയാണെന്ന് ഒരു നിമിഷം തെറ്റിദ്ധരിച്ചു പോയി. ആലിയ. ഓ, ഞാനിവിടെ എങ്ങനെ അവനിട്ടൊരു പണി കൊടുക്കാം എന്നാണ് ആലോചിക്കുന്നത്. എന്തായാലും ഞാൻ കൊടുക്കും. ഏത് കഷ്ടകാലത്തിനാണാവോ ഇവിടേക്ക് വരാൻ തോന്നിയത്. ചേട്ടന്മാരുടെ കൂടെ കമ്പനിയിലേക്ക് പോയിരുന്നെങ്കിൽ വലിയ മുതലാളിയായി ഇരിക്കാമായിരുന്നു. ഇതിപ്പോ ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഇവനെ തെറി വിളിക്കാത്തൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ നിന്നും കടന്നു പോകുമെന്നോ എന്തോ. ഹേവ. ആ കെവിൻ ചേട്ടൻ ഇങ്ങനെ പണി തരുമെന്ന് വിചാരിച്ചില്ല. ആലിയ. നിന്റെ ഒരു കെവിൻ ചേട്ടൻ.
അതും പറഞ്ഞ് അവളൊന്ന് തുറുപ്പിച്ചു നോക്കി. അപ്പോഴാണ് ഒരു ബെല്ലടിക്കുന്നു. ഡീ, ഇന്നത്തെ കഴിഞ്ഞു ഡീ ആലിയ. അവൾ വലിയ സന്തോഷത്തിൽ ചാടി എണീറ്റുകൊണ്ട് പറഞ്ഞു. ആ, ഇനി വാ, നമുക്ക് പോകാം. ഇന്നാണെങ്കിൽ ഇവനോടുള്ള ദേഷ്യം കൊണ്ട് ഉച്ചക്കൊന്നും കഴിച്ചില്ല, നല്ല വിശപ്പുണ്ട്. എവ, അല്ല മറിയ, ഈ ഫയൽ ഇന്ന് കാണിക്കേണ്ടി വരുമോ? ആലിയ, ഓ എനിക്കൊന്നും വയ്യ, എനിക്ക് വിശക്കുന്നു, നീ വാ, ടൈം എന്തായാലും കഴിഞ്ഞു. അതും പറഞ്ഞ് അവൾ എണീറ്റ് നടന്നു. കൂടെ തന്നെ ആലിയയും. രണ്ടുപേരും അവരുടെ വണ്ടിയും എടുത്ത് പോകുന്നത് അവൻ ക്യാമറ വഴി കണ്ടിരുന്നു. നാളെ വരട്ടെ, കാണിച്ചു തരാം. യേശു ആത്മ. രണ്ടുപേരും ഫുഡും കഴിച്ച് സംസാരിച്ചു വണ്ടിയിൽ വരുമ്പോഴാണ് ഓപ്പോസിറ്റ് ഒരു കാറ് വരുന്നതും ഇത് നേരെ വന്ന് ഇവരുടെ വണ്ടിയിലിടിക്കുന്നതും രണ്ടും കൂടെ മറിയുന്നതും. പെട്ടെന്നുള്ള അപകടമായതുകൊണ്ട് രണ്ടുപേരും ഒന്ന് ഞെട്ടി. ഈ പ്രാവശ്യം വീയലിൽ സ്റ്റാൻഡി എവയുടെ കാലിൽ അമർന്നിരുന്നു. അവൾക്ക് നല്ല വേദനയും എടുത്തിരുന്നു. ആലിയ പെട്ടെന്ന് ചാടി എണീറ്റ് വണ്ടി നിവർത്തി വെച്ചു. എവയെ എണീപ്പിച്ചു നിർത്തി. എന്തെങ്കിലും പറ്റിയോടി? കാൽ നല്ല വേദന എടുക്കുന്നു. ഓ, ഇന്ന് എന്ത് ദിവസമാ കർത്താവേ, രാവിലെയും ഇത് തന്നെ, വൈകുന്നേരവും ഇത് തന്നെ. ആലിയ. അവൾ അത് പറഞ്ഞ് തീരുമ്പോഴേക്കും കാൽവേദന എടുക്കുന്നതൊന്നും നോക്കാതെ മറിയ ദേഷ്യത്തിൽ വണ്ടിയുടെ അടുത്തേക്ക് പോയി. ഡാ, എവിടെ നോക്കിയേടാ നീ വണ്ടി ഓടിക്കുന്നത്? അവൾ ദേഷ്യത്തിൽ ചോദിച്ചതും അതിലുള്ളവൻ ഗ്ലാസ് പോലും താഴ്ത്താതെ നിൽക്കുന്നത് മറിയയിൽ ദേഷ്യമുണ്ടാക്കി. ഇവനെന്താ നാവുമില്ലേ? ആലിയ. അവൻ പെട്ടെന്ന് ഗ്ലാസ് താത്തി പൈസ നിലത്തേക്കിട്ട് അവൻ ഗ്ലാസ് പൊന്തിച്ചു. അത് കണ്ട് മറിയ ആലിയെ തിരിഞ്ഞു നോക്കി. ഡി, നമ്മളെ കണ്ട ശരിക്കും വല്ല കൂതറ ലുക്കുമാണോ ഇങ്ങനെ പൈസ വാരി വിതറാൻ? ആലിയ. അവനെ ഞാൻ കാണിച്ചു തരാം, അവൻ്റെ ഒരു പൈസ. അതും പറഞ്ഞ് റോഡിലേക്ക് നോക്കി. റോഡിൻ്റെ അരികിൽ കിടക്കുന്ന ഒരു വലിയ കല്ലെടുത്തു ദേഷ്യത്തിൽ അവൻ്റെ കാറിലേക്കെറിഞ്ഞതും മുമ്പിലെ ഗ്ലാസ് പൊട്ടി വീയുന്നതും അന്തിച്ചു നോക്കി നിൽക്കുന്ന അവനെ കണ്ടതും അവളും ദേഷ്യത്തിൽ വണ്ടിയിൽ നിന്നും വേഗമെടുത്ത് അതിൽ നിന്നും പൈസ എടുത്തു. ഡി, ഷോക്കാണെങ്കിലും കുറച്ച് മതി, പപ്പയുടെ അടുത്ത് നിന്നും കൈയിട്ട് വാരിയതാ ആലിയ. അവൾ പതിയെ പറഞ്ഞതു, ശരിയാ, ഒരു 3000 മതി അല്ലേ? അവൾ അതും എടുത്ത് പെട്ടെന്ന് തന്നെ അവന് നേരെ തിരിഞ്ഞു. പൊട്ടിയ ഗ്ലാസ് കണ്ട് ദേഷ്യത്തിൽ വണ്ടിയിൽ നിന്നും ഇറങ്ങിയ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ അതെറിഞ്ഞു. അവന് അതും കൂടെ ആയതും കണ്ണുമടച്ച് ദേഷ്യത്തിൽ കൈയും ചുരുട്ടി പിടിച്ചു നിൽപ്പാണ്. ആ നിൽപ്പ് കണ്ടപ്പോ തന്നെ എവ അവിടെ നിന്നും വേഗം വണ്ടിയുമെടുത്ത് കൂടെ തന്നെ ആലിയയും കയറി. അവൻ ദേഷ്യത്തിൽ കണ്ണു തുറക്കുമ്പോൾ അവൾ വണ്ടിയുമെടുത്ത് പോകുന്നതാണ് കാണുന്നത്. അവൻ ദേഷ്യത്തിൽ വണ്ടിയിൽ ഇടിച്ചു. ഈ ഡേവിഡിനോട് കളിച്ച ആരും ജീവനോടെ വിട്ട ചരിത്രമില്ല. പിന്നെയല്ലേ ഈ വീറ പെണ്ണ്. അവന്റെ കണ്ണിൽ അപ്പോൾ ദേഷ്യം കൊണ്ട് രക്തം പടർന്നിരുന്നു.
എവ വണ്ടിയുമെടുത്ത് വീട്ടിലെത്തിയപ്പോയേക്കും അവളുടെ കാലിൽ നിന്നും ഒത്തിരി രക്തം ഒഴുകിക്കൊണ്ടേയിരുന്നു. വീട്ടിൽ എത്തി നിർത്തിയതും അവൾക്ക് ആകെ ഒരു ക്ഷീണം പോലെ തോന്നി തുടങ്ങിയിരുന്നു. എനിക്ക് ആകെ ഒരു തല കറങ്ങുന്ന പോലെ. എവ, ഡി, നിന്റെ കാലിൽ നിന്നും ഒത്തിരി രക്തം പോകുന്നു. നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാമെന്ന്. അപ്പോൾ ഇപ്പോൾ വീട്ടിലെത്തും എന്നും പറഞ്ഞ് ഇവിടെ വരെ കൊണ്ടുവന്നില്ലേ? ഇനി വേഗം വാ ആലിയ. അതും പറഞ്ഞ് ആലിയ അവളെ പിടിച്ച് അകത്തേക്ക് കയറി. അവർ അകത്തേക്ക് കയറുമ്പോൾ വീട്ടിലുള്ളവരെല്ലാം ഹാളിൽ സോഫയിലുണ്ട്. എല്ലാവരും വലിയ ചർച്ചയിലാണ്. ഡി, ഇവരെല്ലാം ഭയങ്കര സന്തോഷത്തിലാണല്ലോ ആലിയ. അത് കണ്ട് എവയും അവൾക്ക് ആവുന്ന പോലെ ശരിക്കും നിന്നുകൊണ്ട് അവരെ സൂക്ഷിച്ചു നോക്കി. ആഹാ, വന്നല്ലോ കാന്താരികൾ. എന്താണ് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണെന്ന് തോന്നുന്നു എവ. ആ ആണ്, ഞങ്ങളെക്കാൾ നിനക്ക് സന്തോഷമുള്ള കാര്യമാണ് മമ്മ. അതെന്താ ആലിയ? ആലിയയും എവയും പരസ്പരം നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ, അത് അവന് നിന്നെ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞില്ലേ? അവനത് വെറുതെ പറഞ്ഞതാണെന്നും നിന്നെ ഇഷ്ടമായെന്നും കല്യാണം ഉടനെ ഉണ്ടാക്കണമെന്നെല്ലാം പറഞ്ഞു പപ്പ. നിനക്കവനെ ഒത്തിരി ഇഷ്ടമായതുകൊണ്ടും നിന്നെ ഇഷ്ടമല്ലെന്ന് അവൻ ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ നിനക്ക് അത്രയും ഇഷ്ടമായ സ്ഥിതിക്ക് ഞങ്ങളും സമ്മതം അറിയിച്ചു. ആലിയ. അവൾ ഞെട്ടിക്കൊണ്ട് എവയെ നോക്കുമ്പോൾ എവ ബോധം കെട്ട് നിലത്തേക്ക് വീണിരുന്നു. എന്താ ഇവിടെ നടക്കുന്നേ? യേശു എന്തിനാ വീണ്ടും കല്യാണത്തിന് സമ്മതിച്ചേ? ആലിയ ഫോണിലൂടെ പതിയെ കെവിനോട് ചോദിച്ചു. ഇങ്ങനൊരു സംഭവം ഉണ്ടായോ? ഞാൻ അറിഞ്ഞിട്ടില്ല. അവനോട് തന്നെ ചോദിക്കണം. കെവിൻ, ആ ഇവിടെ കുറച്ചൊന്നുമല്ല എനിക്ക് വഴക്ക് കിട്ടിയത്. ഞാൻ പറഞ്ഞില്ലേ വണ്ടി മറിഞ്ഞത്, അപ്പോൾ അവളുടെ കാല് മുറിവായി, അതിൽ നിന്നും രക്തവും വന്നിട്ടുണ്ട്. അവളാണെങ്കിൽ വീട്ടിൽ എത്തിയപ്പോയേക്ക് ക്ഷീണിച്ചിട്ടുണ്ട്. അതിലൂടെ ഇത് കേട്ടപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇത് കേട്ട് ബോധം പോയതാണോ എന്ന്. പിന്നെ ഞാൻ കാല് കാണിച്ചു കൊടുത്തപ്പോൾ മാമ നല്ല വഴക്ക് പറയലായിരുന്നു. അവരുടെ എല്ലാം വായിലുള്ളത് കേട്ടതോ ഞാനും. അവളാണെങ്കിൽ സുഖമായിട്ട് കിടക്കുന്നു. മാമ മുറിവെല്ലാം കെട്ടിവെച്ച് കൊടുത്തു. മരുന്നും കൊടുത്തപ്പോൾ അവൾ സുഖമായി അതാ ഉറങ്ങുന്നു. ആലിയ, ആ വീട്ടിൽ തന്നെ ഡോക്ടർ ഉള്ളതുകൊണ്ട്, ഇല്ലെങ്കിൽ നിന്റെ ചെവി പൊട്ടിയേനെ. കെവിൻ. അവൻ അതും പറഞ്ഞു പൊട്ടിച്ചിരിച്ചതും. ആ ഇങ്ങനെ ചിരിച്ചോ, മറിയെങ്ങാനും ബോധം വന്നിട്ട് നിന്നെ നേരിട്ട് കണ്ട ചെവി പൊട്ടുന്ന തെറിയാവും വരിക. ആലിയ, ഹോ ഞാനാ യേശുവിനൊന്ന് പോയി കാണട്ടെ, നീ ചെല്ല്. ഓക്കെ. ഫോൺ വെച്ചതും അവൾ പെട്ടെന്ന് ഷവർ ഓഫാക്കി. ഓ എൻ്റെ കർത്താവേ, മമ്മയെ പേടിച്ച് ഈ ബാത്റൂമിൽ നിന്നും വിളിക്കുന്നത് എൻ്റെ ഒരു വിധിയായി പോയല്ലോ എൻ്റെ കർത്താവേ. ആ കല്യാണമൊന്ന് കഴിയട്ടെ, മമ്മയുടെ മുമ്പിലൂടെയാകും എൻ്റെ ഫോൺ വിളി. ആ അങ്ങനെ എത്ര എത്ര ആഗ്രഹങ്ങൾ. ഓ അതും പറഞ്ഞ് ഒരു നെടുവീർപ്പിട്ട് അവൾ പുറത്തേക്കിറങ്ങുമ്പോൾ ഇതാ മുമ്പിൽ തന്നെ അവളുടെ മമ്മ. എന്താടി ബാത്റൂമിൽ ഇത്രയും നേരം നിനക്ക് പണി? മമ്മ മൂളി. എൻ്റെ മമ്മ എന്നെ ബാത്റൂമിലൊന്ന് ശരിക്കും കുളിക്കാനും സമ്മതിക്കില്ലേ ആലിയ. അതും പറഞ്ഞ് അവളൊന്ന് മുഖം കൂർപ്പിച്ച് പോകുമ്പോൾ അവരൊന്ന് പുഞ്ചിരിച്ചു. നിനക്ക് ആ ഫോണും പിടിച്ച് അവിടെ എന്താണ് പണിയെന്ന് നന്നായി അറിയാം മോളെ. മോളി ആത്മാ. ആലിയ മുറിയിൽ വരുമ്പോ എവ കണ്ണും തുറന്ന് കിടക്കുന്നു. നല്ല ആലോചനയിലായിരുന്നു. എന്താണ് കല്യാണം ആലോചിക്കുവാണോ ആലിയ? അത് കേട്ടതും അവൾ കിടക്കയിൽ നിന്നും എണീറ്റു. ഡീ, ഞാൻ കിടന്നപ്പോ സത്യമായിരുന്നോ? എൻ്റെ തല കറങ്ങുന്ന ടൈമിലാണ് ഞാനത് കേട്ടു. സത്യാണപ്പോ? അതേലോ, സത്യമാണല്ലോ പപ്പ. അതും പറഞ്ഞുകൊണ്ട് പപ്പ അങ്ങോട്ട് വന്നു. കൂടെ തന്നെ മറ്റുള്ളവരുമുണ്ട്. എന്നിട്ട് നിങ്ങൾ കല്യാണത്തിന് സമ്മതം അറിയിച്ചു? അതെ. എന്തിന്? എനിക്കാണ് ഇഷ്ടമായില്ലേ? അത് കേട്ടതും എല്ലാവരും അവളെ സൂക്ഷിച്ചു നോക്കി. തുടരും.